Field out എന്ന വാക്ക് കണ്ടുപിടിച്ച തന്നെ അലൻ ജോസ് പെരേരയാന്ന് തോന്നുന്നു. ഞാൻ ഫീൽഡ് ഔട്ടാണെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന അലൻ ജോസ് പെരേര അവൻ്റെ ആൾക്കാരുമാണ്. എങ്ങനെ ഫീൽഡ് ഔട്ട് എനിക്ക് മനസ്സിലാവില്ല. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും യൂട്യൂബിലായാലും ഫേസ്ബുക്കിലായാലും എനിക്ക് നല്ല റീച്ചുണ്ട്. പെരേര കുറേ ഇതിൽ പറയുന്നുണ്ട്, കുറേ ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട് ഞാൻ ഫീൽഡ് ഔട്ട്. അവൻ്റെ ആഗ്രഹം അതായിരിക്കും. ഒരു നാണവും ഉളുപ്പില്ലാത്ത ഗുണമില്ല, ഒരു എത്തിക്സ് ഇല്ലാത്ത ആളാണ്. സാമ്പത്തികമായിട്ടും അല്ലാതെ ഒരുപാട് സഹായം ചെയ്തതാണ്. വിശ്വസിക്കാൻ പറ്റാത്ത ആളാണ്. ഞങ്ങൾക്കൊരു ഗുണവും ചെയ്യരുത്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ആ ഫീൽഡ് ഔട്ട്. എങ്ങനെയാണ് ഫീൽഡ് ഔട്ട് മനസ്സിലാവണില്ല. എൻ്റെ യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റ എല്ലാത്തിലും റീച്ചുണ്ട്. ഈ വേർഡ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന പെരേരയാണ്, പെരേരയുടെ ആൾക്കാർ. ഓരോ വീഡിയോയുടെ ഇടയിൽ കമൻറ്റ്സ് ചെയ്യുന്ന മിക്ക പെരേരയുടെ ആൾക്കാരാണ്. അവരുടെ ആഗ്രഹമാണ് ഫീൽഡ് ഔട്ട് ആവണമെന്ന്. പിന്നിൽ കുത്തനാണ് പെരേര. വിശ്വസിക്കാൻ കൊള്ളാൻ പറ്റില്ല, കൊള്ളില്ല, മനുഷ്യത്വമില്ലാത്തവൻ. അവസാനം പെണ്ണ് കേസിൽ പെട്ടല്ലോ. അഹങ്കാരി, വന്ന വഴി മറക്കേണ്ട ആൾ, സ്വാർത്ഥൻ. അവനും അവൻ്റെ ആൾക്കാരുമാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഞാൻ ഫീൽഡ് ഔട്ട് ആവണമെന്ന്. പി ആർ പെരേരയ്ക്ക് പി ആർ വർക്കെല്ലാം ഉണ്ടല്ലോ. യൂട്യൂബിലായാലും ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റയിലായാലും നല്ല റീച്ചിൽ ഞാനാണ് ഫീൽഡ് ഔട്ടായത്. നിങ്ങളുടെ ആഗ്രഹം, പെരേരയുടെയും പെരേരയുടെ ആൾക്കാരുടെ ആഗ്രഹമാണ് ഞാൻ ഫീൽഡ് ഔട്ട് ആവണമെന്ന്. എത്രയോ അണ്ണന്മാർ വന്നുപോയി, ഇന്നുള്ളത് ആറാട്ടെണ്ണാണ്. അങ്ങനെയൊന്നും ഒതുക്കാൻ പറ്റില്ലടാ.